ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ മത്സരത്തിന് വേണ്ടിയിട്ടുള്ള 11-ാമത്തെ എപ്പിസോഡാണ് കേട്ടോ. ഇതിലും നിങ്ങൾ മുമ്പത്തെ വീഡിയോകളിൽ കണ്ടതുപോലെ തന്നെ മൂന്ന് വ്യത്യസ്ത രീതിയിൽ കോഴികളെ വളർത്തുന്ന ആളുകളുടെ വീഡിയോസാണ് ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അവർ പല ടിപ്പുകളും പറയുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടും. അതുകൊണ്ട് തന്നെ മൂന്ന് വീഡിയോകളും മുഴുവനായിട്ട് കാണുക. എന്നിട്ട് നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായം, അതായത് ഈ മൂന്ന് വീഡിയോയിൽ ഏത് വീഡിയോ ആണ് നിങ്ങൾക്ക് കൂടുതൽ ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് താഴെ ഒരു കമൻറ്റ് പിൻ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫോർമാറ്റ് ഞാനിത് ഇവിടെ കൊടുക്കാം. ആ കമൻറ്റിൽ വീഡിയോകളുടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യുക. പിന്നെ കമൻറ്റ് നിങ്ങൾ ഏത് വീഡിയോ ആണ് ഇഷ്ടപ്പെട്ടത് എന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ കൗണ്ടിങ്ങിൽ വരില്ല. ഏറ്റവും കൂടുതൽ ലൈക്ക് കിട്ടുന്ന വീഡിയോ നമ്പർ ഏതാണോ അതായിരിക്കും ഫൈനൽ റൗണ്ടിലേക്ക് പോവുക കേട്ടോ. പിന്നെ ഫൈനൽ എപ്പോഴാണ്, ഫൈനൽ നറുക്കെടുപ്പ് എപ്പോഴാണെന്നുള്ളതൊക്കെ കുറേ ആളുകൾ ചോദിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ മുൻ എപ്പിസോഡുകളിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ 11-ാമത്തെ എപ്പിസോഡാണ് ഇത് പറഞ്ഞല്ലോ. അപ്പോൾ ഇതുവരെയുള്ള 10 എപ്പിസോഡുകളിലായിട്ട് 30ഓളം വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ എല്ലാം ലിങ്ക് ഇവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഓരോ എപ്പിസോഡുകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കയറി കണ്ടു കഴിഞ്ഞാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഒരുപാട് പഠിക്കാനുണ്ടാവും. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കയറി കണ്ട് ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ കുത്തുബുദ്ദീൻ. ഞാൻ പെരിന്തൽമണ്ണക്കടുത്തുള്ള മണ്ണാർമല എന്ന നാട്ടിലാണ്. ഞാനിന്ന് ഞാൻ വളർത്തുന്ന കുറച്ച് കോഴികളെയും താറാവുകളെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനാണ് വന്നത്. ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് ഏകദേശം 2 വർഷത്തോളമായി. ഞാൻ നമ്മുടെ അവിയൽ മീഡിയ യൂട്യൂബ് ചാനലിലെ ദാസേട്ടൻ്റെ ധാരാളം വീഡിയോകൾ കണ്ട് അങ്ങനെ ഇതിലേക്ക് വന്നതാണ്. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു 7 മണിയായിട്ടുണ്ടാകും. കോഴികളെ ഞാൻ പുറത്ത് വിടാൻ വേണ്ടി വന്നതാണ്. നിങ്ങളിപ്പോൾ ഈ സ്ക്രീനിൽ കാണുന്നത് എൻ്റെ കോഴിക്കൂടാണ്. ഇതിന് നേരെ താഴെ ഈ കാണുന്നത് എൻ്റെ താറാവ് കൂടും. ഇത് ഞാൻ തന്നെ ഇവിടെ വീട്ടിൽ ചുരുങ്ങിയ ചിലവിലുണ്ടാക്കിയ ഒരു കോഴിക്കൂടാണ്, നമ്മുടെ നെറ്റും പട്ടികയും ഉപയോഗിച്ച്. ഞാനിവിടെ നാടൻ കോഴികളെയാണ് കാര്യമായിട്ട് വളർത്തുന്നത്. ഒരു 10-20ഓളം നാടൻ കോഴികളും പിന്നെ കുറച്ച് സിൽക്കി കോഴികളും പിന്നെ കുറച്ച് താറാവുകളുമാണുള്ളത്. ഇവിടെ നിന്ന് ഞാൻ മുട്ട പുറത്ത് ആളുകൾക്ക് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിപ്പിക്കാറുമുണ്ട്. അപ്പോൾ ഗൈസ്, നമുക്കേതായാലും കോഴികളെ പോയി പരിചയപ്പെട്ടാലോ?
ഫ്രണ്ട്സ്, ഇത് എൻ്റെ വീട്ടിലുള്ള ഒരു സിൽക്കി കോഴികളുടെ ജോഡിയാണ്. ഇതിൽ ഈ വെള്ള കോഴിയാണ് ഇതിലെ പൂവൻ കോഴി. ഇതിൻ്റെ കൂടെ തന്നെ ഇതിൻ്റെ ഒരു പിടക്കോഴിയുമുണ്ട്. അതിപ്പോൾ പൊരുന്നിരിക്കുകയാണ്. ഇവർ നല്ല രീതിയിൽ തന്നെ മുട്ടയിടുന്നുണ്ട്. ഞാനിവർക്ക് മുട്ട ഉൽപ്പാദനത്തിന് വേണ്ടി കണവണാക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇവർക്കിപ്പോൾ തീറ്റ കൊടുക്കുന്നത് നമ്മൾ സാധാരണ ഗോതമ്പും അരിയും തന്നെയാണ്. അപ്പോൾ നമുക്ക് അടുത്ത കോഴികളിലേക്ക് പോകാം. ഫ്രാൻസ്, ഇത് എൻ്റെ വീട്ടിലുള്ള ഒരു നാടൻ പൂവൻ കോഴിയും അതിൻ്റെ പിടയുമാണ്. ഇവർ നല്ല രീതിയിൽ തന്നെ മുട്ടയിടുന്നുണ്ട്. ഈ പൂവൻ കോഴിയെ ഞാൻ വാങ്ങിച്ചിട്ട് ഏകദേശം ഒരു വർഷത്തോളമായി. നല്ല ഒരു പൂവൻ കോഴി തന്നെയാണ്. കാണാൻ നല്ല ചന്തവും നല്ല ഒരു പൂവൻ കോഴി തന്നെയാണ്. ഇവനെ ഞാനൊരു വീട്ടിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഈ പിടക്കോഴിയെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന കൊത്തുകോഴിക്കുട്ടികളിൽ നിന്ന് വാങ്ങിയതാണ്. ഇവരെ 3 പേരെയാണ് വാങ്ങിയിരുന്നത്. അതിൽ ഒന്ന് എനിക്ക് നഷ്ടപ്പെട്ടു, ചത്തുപോയി. ഗായ്സ്, ഇത് ഞാൻ നേരത്തെ ആ പൂവൻകോഴിയുടെ കൂടെ കാണിച്ച പിടക്കോഴിയുടെ ഒപ്പമുള്ള മറ്റൊരു പിടക്കോഴിയാണ്. ഇതും മുട്ടയിടുന്നുണ്ട്, അടയിരുന്ന് വിരിയിപ്പിക്കാറുമുണ്ട്. ഗായ്സ്, ഇത് എൻ്റെ വീട്ടിൽ ഞാൻ കോഴി വളർത്തൽ തുടങ്ങിയിട്ട് ഇപ്പോൾ അടുത്തായി എൻ്റെ വീട്ടിൽ വിരിഞ്ഞിറങ്ങി ഇപ്പോൾ ഒരു 5 മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർ 2 പൂവന്മാരും ഒരു 3 പെടയുമാണ്. ഇവർ ഈ അടുത്ത് മുട്ടയിടുമായിരിക്കും. പിന്നെ ഈ കൂട്ടിൽ കാണുന്ന വെള്ളക്കോഴി നമ്മൾ എൻ്റെ ഒരു അബദ്ധത്തിൽ ഞാൻ റോട്ട് വക്കത്ത് കണ്ട കളർ കോഴിക്കുട്ടികളെ വാങ്ങിയതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവൻ മാത്രമേ ബാക്കിയുള്ളൂ. ഇവൻ നല്ലൊരു പൂവൻ തന്നെയാണ്. ഫ്രാൻസ്, ഇത് എൻ്റെ വീട്ടിൽ ഈ അടുത്ത് വിരിഞ്ഞിറങ്ങിയ ഒരു 2 മാസം പ്രായമായ കോഴിക്കുഞ്ഞുങ്ങളാണ്. ഇവർ 5 പേരായിരുന്നു. ഒരു കോഴിക്കുഞ്ഞിനെ എനിക്ക് കണ്ണിന് ഒരു പൈപ്പ് പോലെ വന്ന അസുഖം കാരണം നഷ്ടപ്പെട്ടു. ഇവർക്കും അതുണ്ടായിരുന്നു. പിന്നെ ഞാൻ ദാസേട്ടനോട് ഒരു മരുന്ന് ചോദിച്ച് ആ മരുന്ന് തേച്ചാണിത് മാറിയത്. ഇവരിൽ ഒരു പൂവനും 3 പെടയുമാണ്. ഗൈസ്, ഇത് എൻ്റെ വീട്ടിൽ ഒരാഴ്ചക്കടുത്തായി വിരിഞ്ഞിറങ്ങിയ ഒരു തള്ളക്കോഴിയും കുഞ്ഞുങ്ങളുമാണ്. ഇതിലൊരു താറാവ് കുഞ്ഞും വിരിഞ്ഞിറങ്ങിയിട്ടുണ്ട്. താറാവ് കുഞ്ഞ് നല്ല വളർച്ചയാണ്, അതുകൊണ്ട് തന്നെ നല്ല ഒരു സൈസ് എത്തിയിട്ടുണ്ട്. ഇതിൽ നിങ്ങൾ ഈ കാണുന്ന ഒരു കറുത്ത കോഴിക്കുഞ്ഞ് ഞാൻ പറഞ്ഞ സിൽക്കി കോഴിയുടെ മുട്ട വിരിഞ്ഞതാണ്. ധാരാളം കോഴിക്കുഞ്ഞുങ്ങൾ സിൽക്കി കോഴിയുടെ വിരിഞ്ഞിരുന്നു. പക്ഷേ കുരുപ്പ് എന്ന അസുഖം വന്ന് അതൊക്കെ ചത്തുപോവുകയാണ് ഉണ്ടായത്. ഗായ്സ്, ഇതാണ് ഞാൻ എൻ്റെ വീട്ടിലുണ്ടെന്ന് പറഞ്ഞ താറാവുകൾ. ഇവർ 10-12ഓളം ഉണ്ട്. ഇതിൽ 6 എണ്ണം ഞാൻ കടയിൽ നിന്ന് വാങ്ങിച്ചതും ബാക്കി ഇവിടെ വിരിഞ്ഞുണ്ടായി വലുതായതുമാണ്. ഇവരിപ്പോൾ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇവിടെ നല്ല രീതിയിൽ തന്നെ കോഴികൾ ഉണ്ടാവുന്നുണ്ട്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ഈ വീഡിയോക്ക് പരമാവധി ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ബൈ ഫ്രണ്ട്സ്.
അപ്പോൾ ഇതെല്ലാം നമുക്ക് ഇവിടെ തന്നെ അട വെച്ച് വിരിഞ്ഞ കോഴികളാണ്. ഇത് പല സൈസിലെ കോഴികളാണ് വെളിയിൽ നിൽക്കുന്നത്. ഇതിനകത്ത് 6 മാസം മുതൽ 2 മാസം വരെ പ്രായമായ കോഴികളുണ്ട്. അപ്പം ഇനി കൂടെല്ലാം എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മൾ ഒരു കൂട്ടിൽ നിന്ന് വേറൊരു കൂട്ടിലോട്ട് കയറുന്ന രീതിയിലാണ് കൂടെല്ലാം പണിഞ്ഞേക്കുന്നത്. അപ്പം ഇവിടെ കുറച്ച് കോഴിക്കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ ബാക്കി കുഞ്ഞുങ്ങളും തളക്കോഴിയും വേണ്ടേ. പിന്നെ ഇതൊരു ബോക്സ്. ഇത് നമ്മൾ കൊച്ചു കോഴികളെ വേണ്ടി എടുത്തൊരു ബോക്സാണ്. ബാക്കി വന്ന നെറ്റും എല്ലാം കൂടി വെച്ച് നമ്മൾ അട വെച്ച് വിരിയിച്ചതാണ്. അതിൻ്റെ ബാക്കി. അപ്പം നമ്മൾ ഈ കൂട്ടിൽ കൊച്ചു കോഴികളെയാണ് ഇടുന്നത്. ഇവരൊക്കെ ഇപ്പുറത്തെ കൂട്ടിലാണ്. അപ്പം ഈ കൂട്ടിൽ നിന്ന് നമുക്കിനി ഈ കൂട്ടിലോട്ട് കയറാൻ പറ്റും. കണ്ടോ? ഇനി വലിയ കൂട് കാണിച്ചു തരാം. വലിയ കൂട്, നമ്മുടെ വലിയ കൂട് ഇതാണ്. ഇതിനകത്ത് കുറച്ച് കോഴികളുണ്ട്. ഇവർ നാടൻ കോഴികളല്ല. ഇവരെ അങ്ങനെ എപ്പോഴും എപ്പോഴും നമ്മളൊന്നും അഴിച്ചു വിടത്തില്ല. നാടൻ കോഴികളെയാണ് നമ്മൾ മിക്കവാറും അഴിച്ചു വിടുന്നത്. മാത്രമല്ല ഇവർക്ക് തണുപ്പ് സമയത്ത് ഇവരെ അഴിച്ചു വിട്ടാൽ ഇവർക്ക് പെട്ടെന്ന് പനി പിടിക്കും. പിന്നെ ഈ കൂട്ടിലൊരു പൂവനുണ്ട്. ഇവനെ ഒറ്റയ്ക്ക് ഇട്ടേക്കുന്നതെന്ന് വെച്ചാൽ ഇവൻ കുറുകാലിപ്പൂവനാണ്. ഇവൻ ബാക്കിയുള്ള കോഴികളെയൊക്കെ ശരിക്കും കൊത്തും. അതുകൊണ്ടാണ് നമ്മൾ ഇവനെ സെപ്പറേറ്റ് ഇട്ടേക്കുന്നത്. ഇവരെല്ലാം പല വലിപ്പത്തിലെ കോഴികളാണ്. പക്ഷേ ഇതുവരെ കൊത്തൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളിങ്ങനെ ഒരുമിച്ചിട്ടേക്കുന്നത്. ഓരോ കോഴികളിങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് ഇട്ടാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കയറ്റാനൊക്കെ. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു ദിവസം ഒരുമിച്ചിട്ട് നോക്കി. പിന്നെ കൊത്തൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ എപ്പോഴും ഇങ്ങനെ ഒരുമിച്ചാണ്. ഇവർക്ക് നമ്മളെ വലിയ പേടിയൊന്നുമില്ല. നമ്മൾ വിളിച്ചു കഴിഞ്ഞ് വരികയൊക്കെ ചെയ്തു.
എൻ്റെ പേര് ഇർഷാദ് എന്നാണ്. വയനാട്ടിൽ തരുവണ കരിങ്ങാരി എന്ന സ്ഥലത്താണ് എൻ്റെ വീടുള്ളത്. ഞാൻ കുറച്ച് കോഴികളെയും അതുപോലെ തന്നെ മുയൽ അതിനെയൊക്കെ വളർത്തുന്നുണ്ട്. അപ്പോൾ എൻ്റെ കോഴികളുടെ വീഡിയോ നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് സന്ദർശിക്കാം. ഓക്കെ.
എൻ്റെ വീട്ടിൽ ഞാൻ വളർത്തുന്ന നാടൻ കോഴികളും അതുപോലെ മറ്റിനത്തിൽപ്പെട്ട കോഴികളെയുമാണ് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഒരു ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങൾക്കിതിലൂടെ പരിചയപ്പെടുത്തുന്നത്. എൻ്റെ കയ്യിൽ ഒരു പൂവൻ കരിങ്കോഴിയും ഒരു പിടക്കരിങ്കോഴിയും ഉണ്ട്. അതുപോലെ നാലഞ്ച് പിട നാടൻ കോഴികളും അതുപോലെ ഒരു പൂവനുമുണ്ട്. പൂവൻ പുറത്തു പോയത് കാരണം വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല. അതുപോലെ തന്നെ സിൽക്കി ക്രോസിൻ്റെ നാടൻ ക്രോസിൻ്റെ ഒരു പൂവനുമുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ കുറച്ച് നാടൻ കോഴി കുട്ടികളുമാണ് ഉള്ളത്. നാടൻ കോഴി കുട്ടികളെ ഞാൻ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ച കുട്ടികളാണ്. അപ്പോൾ അതിന് ഞാനിപ്പോൾ തീറ്റ കുട്ടികൾക്ക് കൊടുക്കുന്നത് സ്റ്റാർട്ടറാണ് കൊടുക്കുന്നത്. 1.5 മാസം പ്രായമുള്ള കോഴിക്കുഞ്ഞുങ്ങളാണ്. അതിന് ഞാൻ സ്റ്റാർട്ടറാണ് കൊടുക്കാറ്. സാധാരണ ഞാൻ പകൽ കുറച്ച് സമയം മാത്രമേ ഈ നാടൻ കോഴിക്കുട്ടികളെ ഇതിൻ്റെ ഉള്ളിലേക്ക് വിശാലമായി തുറന്നു വിടാറുള്ളൂ. ഞാൻ എല്ലാ കോഴികളെയും പുറത്ത് വിട്ടാണ് വളർത്താറ്. അതുപോലെ കീരിയുടെയും പിന്നെ പൂച്ചയുടെയും ശല്യമുള്ളത് കൊണ്ട് മാത്രമാണ് കുട്ടികളെ ഞാൻ ഈ കൂട്ടിൽ നിന്ന് പുറത്ത് വിടാത്തത്. നല്ലൊരു സൗകര്യം തന്നെ ഈ ഒരു കൂട്ടിലുണ്ട്. വിശാലമായിട്ട് അതിന് പാഞ്ഞു നടക്കാനുള്ള സൗകര്യം തന്നെ ഈ കൂട്ടിൽ ഞാൻ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ മറ്റുള്ള കോഴികളെയൊക്കെ, വലിയ വലിയ കോഴികളെയൊക്കെ എൻ്റെ വീട്ടിൻ്റെ പുറത്ത് ഞാൻ അഴിച്ച് പകൽ സമയത്ത് അഴിച്ചു വിടാറാണ്. ഇന്ന് മഴയായത് കാരണമാണ് എല്ലാ കോഴികളും ഇതിൻ്റെ ഉള്ളിലുള്ളത്. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അടുത്ത് കുറച്ച് കാട കോഴികളുമുണ്ട്, കാടക്കോഴി കുഞ്ഞുങ്ങളുമുണ്ട്. അതുപോലെ തന്നെ അത് മുട്ടയിടുന്ന കാടകളാണ്. കൂട്ടിൽ നിന്ന് ഇപ്പോൾ ഒരു മുട്ട കിട്ടി, അതുകൂടി ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അതുപോലെ തന്നെ 2 നാടൻ കോഴികൾ അടയിരിക്കുന്നുണ്ട്. ഇവിടെ ഒരു കോഴി അടയിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലായിട്ട് ഒരു കോഴിയും ഇരിക്കുന്നുണ്ട്. ഞാൻ പ്രാവിന് വേണ്ടി സെറ്റ് ചെയ്തതായിരുന്നു. അതിൻ്റെ ഉള്ളിലിപ്പം കോഴിയാണ് വന്ന് അടയിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ 2-3 കൂടുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കൂട്ടിലൊക്കെ പിന്നെ കോഴികളെ മുട്ടയിടാൻ മാത്രമാണ് കയറാറ്. ഈ വടിവെച്ച സ്ഥലത്തൊക്കെയാണ് രാത്രി കയറാറ്. ഇതിനൊക്കെ പറന്ന് കയറിയിരിക്കാനായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം. അതുകൊണ്ട് തന്നെ മുകളിൽ ഞാൻ വടി കെട്ടി കൊടുത്തു. അതുപോലെ തന്നെ ഇപ്പോൾ വിരിഞ്ഞ 2-3 കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ അതും ഞാൻ ഇൻക്യുബേറ്ററിൽ വിരിയിച്ചതായിരുന്നു. അപ്പോൾ ഇതിന് ഞാനിവിടെ ബൾബിട്ട് ഒരു ചെറിയൊരു കൂട്ടിൽ തീറ്റ കൊടുത്തിട്ടാണ് വളർത്താറ്. ഒരു മുയൽ ഒറ്റക്കായതുകൊണ്ട് തന്നെ അതിനെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ വളർത്തുന്നത്. അതുപോലെ തന്നെ ഇതിന് കാൽസ്യം കിട്ടാൻ വേണ്ടിയിട്ട് തന്നെ ഞാൻ മുട്ട, ഇതിനെ ഞങ്ങൾ വീട്ടാവശ്യത്തിന് വേണ്ടി മുട്ട ഉപയോഗിക്കും. ആ മുട്ടത്തോടുകൾ പൊടിച്ചു കൊടുക്കും ഇതിന് തന്നെ. പിന്നെ എൻ്റെ അടുത്തുള്ളത് 2 സിൽക്കി കോഴികളും 2 ഗിനി കോഴികളുമാണ് ഉള്ളത്. പിന്നെ ഞാൻ ഇതിന് കൊടുക്കുന്ന തീറ്റ എന്ന് വെച്ചാൽ, അതായത് പുല്ല് അരിഞ്ഞതും അതുപോലെ തന്നെ കർമൂസ അതാ പപ്പായയുടെ ഇല അരിഞ്ഞിട്ടതും പിന്നെ ചേമ്പിൻ്റെ ഇല ഇതൊക്കെ അരിഞ്ഞ് മിക്സാക്കിയിട്ട് ഗോതമ്പ് നന്നായി വേവിച്ചതിന് ശേഷം, ഒരു പാകത്തിന് വേവിച്ചതിന് ശേഷം എന്ത് ചെയ്യും, ഇതിലേക്ക് ഇലയും ഈ ഗോതമ്പ് ഇലയും കൂടി മിക്സ് ചെയ്തിട്ട് ഞാൻ എന്ത് ചെയ്യും, കോഴികൾക്ക് കൊണ്ടു കൊടുക്കാറാണ് ചെയ്യാറ്. അപ്പോൾ ഇത് നല്ല രീതിയിൽ അതുകൊണ്ട് നമുക്ക് തീറ്റ ചിലവില്ല. അഥവാ ഞാൻ തീറ്റ വാങ്ങുന്നുണ്ടെങ്കിൽ തന്നെ കുറച്ച് തീറ്റ വാങ്ങിയിട്ട് അത് ഇതിൽ കുറച്ച് മിക്സ് ചെയ്തിട്ടേ കൊടുക്കാറുള്ളൂ. പിന്നെ നമുക്ക് തീറ്റ ചിലവും വരുന്നില്ല, കോഴികൾ നല്ല രീതിയിൽ മുട്ടയിടുകയും അസുഖങ്ങൾ കുറവും ആയിരിക്കും. നല്ല രീതിയിൽ തന്നെ ഈ ഒരു മുട്ട ഈ തീറ്റ കൊടുക്കുന്ന സമയത്ത് മുട്ടയിടുകയുമുണ്ട്. അതുപോലെ തന്നെ കുഞ്ഞുങ്ങൾക്ക് ഒരു പ്രശ്നമില്ലാതെ നല്ല രീതിയിൽ തന്നെ കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങുന്നുമുണ്ട്. അപ്പോൾ നിങ്ങൾ അതുപോലെ ഞാനിതിന് കൊടുക്കുന്ന മരുന്ന് എന്ന് വെച്ചാൽ ഇതിന് മൂക്കൊലിപ്പ് അതുപോലെ തന്നെ കഫക്കെട്ട് എന്നൊക്കെ വരുമ്പോൾ അധികവും ഈ വസന്ത രോഗങ്ങളൊക്കെ വരുമ്പോൾ ഞാൻ കൊടുക്കാറ് ഈ പപ്പായയുടെ ഇല അരച്ചതും അതിലേക്ക് ചുണ്ണാമ്പ് കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കാറ്. അതുപോലെ തന്നെ നമ്മളുടെ ദാസേട്ടൻ പറഞ്ഞ മരുന്നും കൊടുക്കാറുണ്ട്. ഉള്ളി മറ്റ് മിക്സ് ചെയ്തിട്ടൊക്കെ ആ ഒരു മരുന്ന് കൂടി ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ ഞാനെൻ്റെ വീട്ടിൽ വളർത്തുന്ന കൊച്ചു കോഴി വളർത്തൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Okay, bye.
അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഈ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. 3 വീഡിയോകളും കണ്ട് അതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വീഡിയോ ഏതാണെന്നുള്ളത് താഴെ പിൻ ചെയ്ത കമൻറ്റിൽ പോയിട്ട് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതിന് മുന്നത്തെ എപ്പിസോഡുകൾ കാണാത്ത ആളുകൾ ഡിസ്ക്രിപ്ഷൻ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് പോയി കാണുക. പുതിയതായിട്ട് വീഡിയോ കാണുന്ന ആളുകളുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കും ചെയ്യരുത് കേട്ടോ. ഓക്കെ, മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം.